ഒരു 1000 1500 രൂപ മുടക്കി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു വൺ ഡേ ടൂർ നിങ്ങൾക്കൊരുക്കാം. ബസ് മാർഗ്ഗമാണെങ്കിലും നിങ്ങളുടെ വണ്ടിക്ക് എണ്ണടിച്ചിട്ടാണെങ്കിലും അത്ര ചിലവ് വരുള്ളൂ. അപ്പം 3 സംസ്ഥാനം കറങ്ങിയിട്ടാണ് വരുന്നത്. ഫുള്ള് റൂട്ടും ക്ലിയർ ചെയ്ത് നമ്മൾ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. ഇതേപോലത്തെ കോടകളും അതുപോലെ തന്നെ ഒരുപാട് മാനുകളും പിന്നെ അതുപോലെ തന്നെ പല വിഷയങ്ങളും ഉൾക്കൊള്ളിച്ച് ഇതിൻ്റെ റൂട്ട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റി. പലരും ഇങ്ങനെ വീഡിയോയിൽ പറയും അവിടെ പോവാം അവിടെ പോകാൻ. ഈ ഇരിക്കണത് ആരെങ്കിലും നോക്കിയാണ് റോട്ടുമ്മക്ക്, ഇതാണ് കരിങ്കൊരങ്ങ് പറഞ്ഞ സാധനം. അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളത് ഒരു മയിലുമാണ്. ഓക്കെ, മൂപ്പര് റോട്ടുമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്, ആരെങ്കിലുമൊക്കെ വരുന്നത് പ്രതീക്ഷിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കിയാണ്ട് ആ ഇരിക്കണത് അല്ലേ. ഇതുപോലത്തെ പല കാഴ്ചകളും നിങ്ങൾക്ക് ഒരുക്കി തരുന്ന ഒരു റൂട്ടിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്ന എല്ലാ ഡീറ്റെയിലും ഞാൻ തരാവുന്നതാണ് ഇൻഷാ അല്ലാ. ഈ വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം സംശയം തീർത്ത് ഇതിൽ ഞാൻ ക്ലിയറാക്കി തരാം. ആനകളുണ്ട്, അതുപോലെ തന്നെ റോഡ് സൈഡിൽ സ്ട്രീറ്റ് ഭക്ഷണങ്ങൾ എല്ലാം, അതുപോലെ തന്നെ ഈ സൂര്യകാന്തി ഒന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ റൂട്ട് നമ്മൾ പറയുകയാണ് ഇൻഷാ അല്ലാ. നമ്മൾ രാവിലെ ഏകദേശം ഒരു പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങാം, നേരെ നാട് വൈക്കടവെത്തുക. ഓക്കെ, നിങ്ങൾ ഏത് ഭാഗത്തുള്ള ആളാണെങ്കിൽ ആ റൂട്ടിൽ ഇങ്ങനെയും വരാം, ഈ റൂട്ടിൽ ഇങ്ങനെയും കയറാം. അതായത് രണ്ട് റൂട്ടിൽ കയറാം. പറയുന്നൊരു ഉദ്ദേശം വഴിക്കടവ് കൂടിയാണ് ഞാൻ കയറുന്നത്. നിങ്ങൾക്ക് വയനാട് കൂടി കയറണമെങ്കിൽ അങ്ങനെയും കയറാവുന്നതാണ്. വഴിക്കടവ് ഈ ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ വഴിക്കടവ് നാടുകാണി ചുരം കയറുന്നതിന് മുമ്പേ ലാസ്റ്റ് കാണുന്ന കടകളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ബാത്റൂം സൗകര്യമുണ്ട്, അതുപോലെ തന്നെ ഹോട്ടലുകളുണ്ട്, ബാത്റൂം സൗകര്യങ്ങളുണ്ട്. അവിടുന്ന് നമ്മളെല്ലാ പരിപാടികളും തീർത്ത് ഈ റൂട്ടിൽ പോകുന്ന ആളുകളൊക്കെ അവിടുന്നാണ് കൂടുതൽ ഭക്ഷണം കഴിക്കലും പരിപാടികളൊക്കെ തീർത്ത് കയറുക. അപ്പോൾ നിങ്ങളടുത്ത് ഭക്ഷണം ഉണ്ടെങ്കിൽ റോഡ് സൈഡിലൂടെങ്കിലൊക്കെ നിർത്തിയിട്ട് കഴിക്കുക. നാടുകാണി ചുരത്തുമ്പിൽ നിർത്താവുന്നതാണ്. പ്ലാസ്റ്റിക് വിമുക്ത നാടാണ്, അതുകൊണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വരെ നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, പ്ലാസ്റ്റിക് ബോട്ടിൽ ഇറങ്ങി വെച്ചാൽ നമ്മൾ ഈ 10 റുപ്യക്ക് 20 റുപ്യക്ക് വാങ്ങുന്ന ബോട്ടിൽ നമ്മളെ വെള്ളമാക്കി വെച്ചാലും അവർ ബോട്ടിൽ സമ്മതിക്കില്ല. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബോട്ടിലുണ്ടല്ലോ, അതുപോലത്തെ ബോട്ടിലിൽ വെള്ളമാക്കിയിട്ട് കൈക്കൽ പിടിക്കുക, എന്നാൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ കുറച്ച് കനമുള്ള നമ്മൾ ഒഴിവാക്കുന്ന തരായി പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, അതിന് ഫൈന് കിട്ടും. അപ്പം അത് ഒഴിവാക്കുക. പേപ്പറുകൾ കംപ്ലീറ്റ് ഫിറ്റാക്കുക. കാരണം 3 സംസ്ഥാനം ബോർഡർ കിടക്കുന്നതാണ്. വേറെ ഒരു ചൊറകളും ഈ യാത്രക്കില്ല. അതായത് നല്ല കോട മൂടിയ അന്തരീക്ഷമാണ്. ഞങ്ങളിപ്പോൾ ഏകദേശം രാവിലെ 6:30 7 മണിയാകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തിന് നാടുകാണി ചുരം കയറി തുടങ്ങുകയാണ്. 7 മണി 7:30 ടൈം ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചെത്താം. അപ്പോൾ നല്ല കോടയാണ് ഇത്. നാടുകാണി ചുരം കയറുമ്പോഴേ ഉള്ളത് നല്ല കോടയാണ്. ഈ കോടയും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ കേരളത്തിൻ്റെ റോഡ് വലിയൊരു കുഴപ്പമില്ല. അതേസമയത്ത് കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് കുറച്ച് മോശപ്പെട്ട രീതിയിലേക്ക് മാറുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും മോശമാണെങ്കിലും വലിയൊരു മോശമൊന്നുമില്ല, നമുക്ക് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാണ് നാടുകാണി. ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. നാടുകാണിയിലെത്തിക്കഴിഞ്ഞാൽ മൊത്തം വണ്ടി ഒരു ചെക്ക് ചെയ്യും. അതിന് ഹരിതകർമ്മസേനൻ്റെ മോഡൽ കുറച്ച് ടീം അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ, ഇവിടെ ഒരു ടൂറിസം മേഖല ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ കണ്ടാൽ ഒരു ഫൈൻ ഇടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇവർ മാറ്റാൻ പറയും. എന്തായാലും ഫൈൻ ഇടുന്നേക്കാൾ നല്ലത് കട്ടിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് വേറെ രേഖകളൊന്നും ചോദിക്കണില്ല. ഒരു 20 റുപ്യൻ്റെ ടോക്കൺ ഇവിടെ ഉണ്ട്. അത് പിന്നെ തമിഴ്നാട്ടിലേക്ക് കയറുന്നതിൻ്റെ ഒരു ടോക്കണാണ്. പിന്നെ അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. നാടുകാണി കയറി നേരെ ചെല്ലുന്നത് തമിഴ്നാട്. ഇവിടെ ഒരു പിന്നെ ടൂറിസം മേഖല ഉണ്ട്. ഈ ടൂറിസം മേഖലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 50 റുപ്യ 60 റുപ്യൻ്റെ ടിക്കറ്റ് കൊടുത്ത് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. നല്ല അല്ല, ഇവരാണ് ഈ ടീം. ഇവരിങ്ങനെ വണ്ടിൻ്റെ ഉള്ളിൽ ചോദിക്കും, നോക്കും, ചിലപ്പം ടിക്ക് തുറക്കാൻ പറയും, അതൊക്കെ ശ്രദ്ധിക്കും. അതേപോലെ പ്ലാസ്റ്റിക്കുകൾ കഴിയുന്നത് ഒഴിവാക്കുക. ഇനി നമ്മുടെ അടുത്ത് എന്തെങ്കിലും പൊതിഞ്ഞ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നായിട്ട് പേപ്പർ പുറം പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ട് ഉള്ളിലാക്കി വെച്ച് സെറ്റപ്പ് ചെയ്ത് വെക്കുക. പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ ഒഴിവാക്കുക, പേപ്പറുകൾ ഉപയോഗിക്കുക. ഓക്കെ, പ്ലാസ്റ്റിക് പ്ലേറ്റുകളും നമ്മൾ നല്ല ഭദ്രമായിട്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുക. വേസ്റ്റ് അവിടെ ഇടാതിരിക്കുക കഴിയുന്നതും. അപ്പം അതിനുകൊണ്ടാണ് അത് ശ്രദ്ധിക്കുക, നമ്മൾ മൊത്തത്തിൽ ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞ് ഓലെ ചെക്കിങ്ങും കഴിഞ്ഞ് മുന്നോട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു കോർണർ കാണാം. ഈ കോർണറിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഇടത്തോട്ടും വലത്തോട്ടും റോഡുണ്ട്. ഇതാണ് നാടുകാണിയിൽ നിന്നും നേരെ നമുക്ക് Gudalur റോഡുമൊക്കെയാണ് നമ്മൾ പോണത്. ഓക്കെ, അപ്പോൾ നാടുകാണി ഇങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ വയനാട്ടിലേക്കുള്ള റോഡ് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് കയറാം. നമ്മളത് കയറാതെ നേരെ ഊട്ടി ഭാഗത്തേക്കുള്ള റോഡിനാണ്, ഗൂഡല്ലൂരിലേക്കാണ് നമ്മൾ പോണത്. ഓക്കെ, അപ്പോഴും നല്ല കോടയാണ്. അതായത് പകൽ ഏകദേശം 7:45 8 മണി ടൈമിനൊക്കെ അവിടെ നല്ല കോടയാണ്. അപ്പം ചില ദിവസങ്ങളിൽ ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ആ പരിസരം. ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. അർജൻറ്റുള്ളത് മാത്രം കാണിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഈ റൂട്ടിൽ കയറി ഇപ്പം നമ്മളെന്ത് ചെയ്ത് Gudalur എത്തിയിരിക്കുകയാണ്. ഇതാണ് Gudalur. ഏകദേശം ഗൂഡല്ലൂരിൻ്റെ ആ ജംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ റൂട്ടിലുള്ള ചില സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് Gudalur ഇതൊരു പെട്രോൾ പമ്പുണ്ട്. കയറ്റം കയറി വരുമ്പോൾ ഒരു പെട്രോൾ പമ്പും ഇതും കഴിഞ്ഞ് Gudalur എത്തും. ഈ ഗൂഡല്ലൂരിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോവുക, മസനഗുഡിക്ക് പോവുക, പല സ്ഥലത്തേക്കും ദേവർശാല അങ്ങനത്തെ കുറേ സ്ഥലത്തേക്ക് പോകാനൊക്കെ ഈ Gudalur നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ എൻ്റെ Gudalur എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ വരിക. കേരളത്തിൽ കയറുന്ന റോഡ്, നാടുകാണി വഴിയുള്ള റോഡ് നേരെ വന്നിട്ട് ഒരു സ്ട്രൈറ്റ് റോഡുമ്മക്കിട്ട് കയറുകയാണ്. ഈ റോഡിൽ ആ കാറ് പോയത് ഇപ്പോൾ വലത്ത് ഭാഗത്തേക്ക് പോയത് പിന്നെ ഊട്ടിയിലേക്കുള്ള റോഡാണ്. 51 കിലോമീറ്ററാണ് ഇവിടുന്ന് ഊട്ടിയിലേക്കുള്ളത്. അതേസമയത്ത് ഈ ബസ് പോകുന്നത് ഇടത്തെ ഭാഗത്തേക്ക്, അത് മൈസൂർ, Gudalur, gundalpet, അതുപോലെ തന്നെ പിന്നെ സുൽത്താൻ ബത്തേരി, അങ്ങനെ അങ്ങോട്ടൊക്കെ പോകാൻ ഈ ബസ് പോയ റൂട്ടിന്. അപ്പോൾ നമ്മളിപ്പം ഊട്ടിയിലേക്കല്ല പോകുന്നത്. ഊട്ടിയിൽ പോയി തിരിച്ച് വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനും ടൈം ഉണ്ടാവും. കാരണം 51 കിലോമീറ്ററാണ് ഇവിടുന്ന് ഊട്ടിയിലേക്ക് കയറാനുള്ളത്. ഊട്ടി പോകേണ്ടവർക്ക് പോകാവുന്നതാണ്. ഞങ്ങൾ ഇപ്പം ഊട്ടിയിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഗൂഡല്ലൂരിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജംഗ്ഷൻ കാണും. ഈ ജംഗ്ഷൻ ഈ ദേവർശോല എന്നൊക്കെ പറഞ്ഞ ബോർഡ് കണ്ട ആ ജംഗ്ഷനിൽ നമ്മൾ കയറണ്ട. അത് നേരെ വീണ്ടും കേരളത്തിലേക്ക് തന്നെ പോവുകയാണ് ആ റോഡ്. അപ്പം പിന്നെ സുൽത്താൻ ബത്തേരിക്കൊക്കെ ആ റോഡ് പോവും. നമ്മൾ അവിടുന്ന് നേരെ വലത്ത് സൈഡ് കൂട്ടിയിട്ട് നേരെ Gudalur പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ അവിടെ നിന്നൊന്നും ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ സൈഡിൽ വണ്ടി നിർത്താനുള്ള സൗകര്യങ്ങൾ നോക്കിയിട്ട് പാർക്കിങ്ങുള്ള സ്ഥലത്ത് നോക്കിയിട്ട് നിർത്തുക. എന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കുക. നല്ല അടിപൊളി വ്യൂ ഉള്ള ഏരിയയാണ് ഈ Gudalur എന്ന സ്ഥലം. അതിൻ്റെ ഇടത്തും വലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പം മസാല ദോശയും ഒരു വട അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആണ് ഇവിടെ. തമിഴ്നാടിൻ്റെ കൾച്ചർ അങ്ങനെയാണല്ലോ. ഏതായാലും അതൊക്കെ കഴിച്ചു ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അതിന് ഏകദേശം 80 റുപ്യൻ്റെ വേറെ ബില്ല് വന്നു. പിന്നെ ഒരാൾക്ക് അത് അങ്ങനെ പറയാൻ കാരണം ഇവിടെ വില ഉണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പം നേരെ വന്നു കഴിഞ്ഞാൽ ഇനി കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇതേപോലത്തെ പച്ചക്കറി പിന്നെ നമ്മളെ ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് കക്കരിക്ക പോലത്തെ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു ആനയാണ് നിൽക്കുന്നത്. ഞങ്ങൾ കയറിയ ഉടനെ തന്നെ, അതായത് ഇവിടെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്, ആ പിന്നെ ചെക്ക് പോസ്റ്റ് കടന്ന് നേരെ പോരാ. അവിടെ നമുക്ക് റൂൾസുകളൊന്നുമില്ല. നമ്മളത്തെ ടാക്സി വണ്ടി ആണെങ്കിൽ മാത്രമേ അവിടെ റൂൾസുള്ള ടാക്സി ഡ്രൈവർക്ക് അറിയാൻ കഴിയും. അതേസമയത്ത് പ്രൈവറ്റ് വണ്ടി പോലത്തെ വണ്ടി, നമ്മളെ പോലത്തെ കാറൊക്കെ ആണെങ്കിൽ നമ്മൾ നേരെ കയറി പോരാവുന്നതാണ്. കയറിയ ഉടനെ കാണുന്നതൊക്കെ മാനുകളാണ് റോഡ് സൈഡിൽ. ഞാൻ എവിടെയും നിർത്തിയിട്ടില്ല. കണ്ടില്ലേ, കണ്ടമാനം മാന്, മാനോണ്ടൊരു കഥ. അതായത് ഞാൻ ഈ യാത്രയിൽ ഏകദേശം 2 കാട് കടന്നപ്പോഴേക്കും ഏകദേശം 1000-ലധികം മാനുകളെ കണ്ടിട്ടുണ്ടാവും. കാരണം ഓരോ കൂട്ടത്തിലും 200ഉം 300ഉം 400ഉം മാനുകളുണ്ട്. അങ്ങനത്തെ 4 കൂട്ടം കണ്ടു വെച്ചാൽ 1000 കടന്നില്ലേ. അപ്പം ഇതാണ് മാനുകൾ തന്നെയാണ്. ആ തൊടിയൊക്കെ നിൽക്കുന്ന മാനുകളാണ്. മാനുകളെ കാണാതെ ഈ റൂട്ടിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. അത്രയും മാനുകൾ ഉണ്ട്. ഈ മാനെന്ന് പറഞ്ഞാലും മ്ലാവ് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് തോന്നുന്നത്, എനിക്കറിയില്ല. എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞതെന്നാണ്. നമ്മൾ മാനുകൾ എന്നാണ് പഠിച്ചത്, അതുകൊണ്ട് മാന് പറഞ്ഞ്. ഓക്കെ. അപ്പോൾ ചില ആളുകൾ മ്ലാവ് എന്നും പറയുന്നതിന്. അപ്പോൾ ഇതൊക്കെ മാനുകളാണ് കൂടുതൽ. ഈ തൊടി കാണുന്നതൊക്കെ മാനാണ്. ഞാൻ പിന്നെ സൂം ചെയ്ത് നല്ലൊരു വീഡിയോക്ക് പോസ്റ്റ് ചെയ്യേണ്ട കണ്ടീഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ തൽക്കാലം റൂട്ടൊന്ന് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അവിടുന്ന് ഒരു 1000 ഉറുപ്പ്യൻ്റെ എണ്ണ നമ്മൾ അടിയിൽ നിന്ന് അടിച്ചു നേരെ പോന്നു. അപ്പോൾ പിന്നെ ഇവിടെയാണ് ഈ ജംഗ്ഷൻ ഇങ്ങനെ കഴിഞ്ഞ് ഈ റോട്ടിലാണ് തോപ്പേക്കാട് പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു ജംഗ്ഷൻ എത്തും. അവിടുന്നാണ് നമ്മൾ മസനഗുഡിക്കൊക്കെ തിരിയുക. മയിലാണ് നിൽക്കുന്നത്. ഓക്കെ. അപ്പം ഒക്കെ സ്ലോ ആക്കിയാട്ടാണ് പിന്നെ ഞാൻ സ്പീഡിൽ പോവാണ്. അപ്പം മസനഗുഡിക്ക് തിരിയലൊക്കെ ഇവിടെ നിന്നാണ് ഈ തോപ്പേക്കാട്. ഈ തോപ്പേക്കാട് ആന സഫാരി ഉണ്ട്. അതായത് 1000 ഉറുപ്പ്യറ്റ കൊടുത്താൽ പിന്നെ കണ്ടില്ല ഈ വണ്ടിയൊക്കെ സഫാരിൻ്റെ വണ്ടിയാണ്. 450 ഉറുപ്പ്യ 500 ഉറുപ്പ്യ കൊടുത്താൽ കാട്ടുകൂടെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അതിൻ്റെ സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഇവിടെ ഈ തോപ്പേക്കാട് എത്തിയൊക്കെ കാണാം. ഇവിടെയാണ് തോപ്പേക്കാട് ആണ്ട് ആ ബെൻഡിക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പേ ഈ കാണുന്ന സ്ഥലത്താണ് ആന സഫാരിയൊക്കെ ഉള്ളത്. ഇവിടെ ഒരു വലിയ സൈഡിലൊരു അരുവിയൊക്കെ കാണാം. ഈ കാട്ടുചോലാനൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ ബൈക്കാരൊക്കെ നോക്കിക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ജീപ്പുകൾ കണ്ടമാനുണ്ടാവും. ഇവിടെ ആന സഫാരി ഉണ്ട്. ആന സഫാരിക്ക് അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കുക. തോപ്പേക്കാട് ആന സഫാരിന്ന് യൂട്യൂബിൽ അടിച്ചാൽ അതിൻ്റെ വിശദീകരണം കിട്ടും. ഇതിൽ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് തോപ്പേക്കാട് ജംഗ്ഷൻ. ഇവിടെ ഇങ്ങനെ ഒരു പാലം കാണാം വലത്തെ സൈഡിലേക്ക്. ഈ പാലത്തിന് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആനക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു സ്ഥലം, അതായത് തോപ്പേക്കാട് ആനക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതായത് ആനനെ വളർത്തുന്ന സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ അവിടെ ആനകൾക്ക് ഭക്ഷണം ഇങ്ങനെ കൊടുക്കും ഏത് സമയത്ത്, രാവിലെയും വൈകുന്നേരമാണ് ഉള്ളത്. അതൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ അറിയാം. പിന്നെ എലിഫൻറ്റ് ഫുഡിങ്ങിനൊക്കെ അടിച്ചാൽ പിന്നെ തോപ്പേക്കാടിനോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അത് കുറേ കിട്ടും. പല ആളുകൾ ചെയ്ത വീഡിയോ ഉണ്ട്. പക്ഷേ അവിടേക്കുള്ള റൂട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പാലാണ്ട് കടന്ന ഉടനെ അവിടെ ഒരു അതിനുള്ളൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഞങ്ങളവിടെ പോയി നോക്കിയപ്പം അവിടെ ഇതാണ് ഈ സ്ഥലം, അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ആ പാലത്തിന് തന്നെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. അവിടെ അന്ന് എന്തോ ഒരു ആന ചികിത്സക്കായിട്ട് അവിടെ സന്ദർശനം ഇല്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ചു നേരെ അവിടെ 50 റുപ്യേൻ്റെ ടിക്കറ്റ് ഇട്ടുള്ളൂ. അതൊക്കെ നിങ്ങൾ പോയി കാണാവുന്നതാണ്. അവിടുന്ന് തിരിച്ച് നേരെ നമ്മൾ വന്ന റൂട്ടിൽ തന്നെ എത്തി. അവിടുന്ന് നേരെ നമ്മൾ വന്ന ഈ പാലത്തിൻ്റെ അവിടുന്ന് വന്ന റൂട്ടിലേക്ക് തിരിച്ചു പോകാതെ നമ്മൾ നേരെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോരാണ്. അപ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് മാന്, ഞാൻ പറഞ്ഞില്ലേ എത്രയുള്ളതരം മാന്, മയിൽ, കാട്ടുപോത്ത്, പിന്നെ അതുപോലെ തന്നെ ഈ ആനയൊക്കെ കണ്ടമാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ആ കറുപ്പ് കാണുന്നത് ആനയാണ്. അവിടെ ഇങ്ങനെ ആന നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും കണ്ടമാനം ചിലപ്പോൾ റോഡുമ്മലുണ്ടാവും, റോഡിൻ്റെ സെൻറ്ററിലുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ മറ്റുള്ള ചാനലുകളിൽ ഓരോരുത്തർ കാണിച്ച് കാണാൻ കഴിയും. അങ്ങനെ ഇവിടുന്ന് ഇനി നമ്മൾ പോണത് ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലൂടെയാണ് ഓടുന്നത്. ഇനി നമ്മളിപ്പോൾ കർണാടകൻ്റെ ബോർഡറിലേക്ക് എത്തും. അപ്പോൾ കണ്ടില്ലേ, റോട്ടിൽ ഇരിക്കുകയാണ് ഇവർ. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ചിട്ടിങ്ങനെ ഏതെങ്കിലുമൊക്കെ കിട്ടിച്ചാലായിട്ടാണ് ഈ തക്കാളിയോ അല്ലെങ്കിൽ ആപ്പിളോ അല്ലെങ്കിൽ പഴമോ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് ഇങ്ങനെ കിട്ടും. ഈ പ്ലാസ്റ്റിക് പോലത്തെ സാധനങ്ങൾ ഇവിടെ ഇടുക ചെയ്യരുത്, ഭയങ്കര ഫൈൻ ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഇവർ രണ്ടാളും ഇങ്ങനെ ഇരിക്കുകയാണ് എന്തെങ്കിലും കിട്ടു വെച്ചിട്ട്. പിന്നെ കരിങ്കുരങ്ങ് പറഞ്ഞ സാധനമാണ്. അപ്പോൾ ഞാൻ അതിന് വേറെ പേരുണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നെ അതിലെടുത്തിരിക്കുന്നത് ഒരു മയിലുമാണ്. അപ്പോൾ അവരൊക്കെ അവരൊരു ചങ്ങാതിമാരാണ് എന്ന് കണക്കാക്കാം, അല്ലേ? ഇത് കുറേ ആളുകളുണ്ട്, ഒരാളൊന്നുമല്ല. ഒരാളിത് ആ മരത്തിലിരിക്കുന്നുണ്ട്, ഉണ്ടല്ലേ? അതും കരിങ്കുരങ്ങാണ്. അപ്പോൾ ഞങ്ങളെ കാണുമ്പോൾ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ഇപ്പോൾ നോക്കുവാണ്. അപ്പോൾ ആ മുഖം കണ്ട് വളരെ കരിങ്കുരങ്ങയുള്ള പേരിൽ തന്നെ ആ ശരീരത്തിൽ തന്നെ ആ കരിങ്കുരങ്ങയുള്ള പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആയാതി കറുപ്പാണ് മുഖം, ഉണ്ടല്ലേ? ഭയങ്കര കറുപ്പ്. അത്ര കറുപ്പ് പറഞ്ഞിട്ട് വെച്ചാൽ പൈൻറ്റിനും കൂടി ഉണ്ടാവില്ല ആയാതി കറുപ്പ്, ഉണ്ടല്ലേ? ഓരോരുത്തരെ ഓരോ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികളെ. ഏതായാലും ഇവിടുന്ന് അപ്പം ഞാൻ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഇവിടുന്ന് നമ്മൾ ഇനി വീണ്ടും പോവാണ്. അപ്പോൾ എന്തോ ഭക്ഷണം കിട്ടി അത് കൊണ്ടുപോയി വെച്ച് തിന്നുകയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നാൽ പിന്നെ കർണാടകൻ്റെ ബോർഡറാണ് നമുക്ക് കാണുക. ഇതേപോലെ ഒരു ഗേറ്റ് ഉണ്ടാവും, അതാണ് കർണാടകൻ്റെ ബോർഡർ. ഇവിടെ ചില സമയത്ത് എന്ത് ചെയ്യും, ഒരിങ്ങനെ കയ്യാട്ടും. ഈ കർണാടകയ്ക്ക് കയറി കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് കയ്യാട്ടിട്ട് ഒരു 10-100 ഓൾക്ക് കിട്ടണം. അതിനിങ്ങനെ വണ്ടി ചുറ്റും നടക്കുമല്ലേ. ചിലപ്പോൾ അങ്ങനെ വലിയ ദുൽമുണ്ടാക്കുകയാണെങ്കിൽ ഒരു 100 ഉറുപ്പ്യ കിട്ടിയാൽ അവർക്ക് സന്തോഷമായി, അല്ലെങ്കിൽ ഒരു 50 ഉറുപ്പ്യ കിട്ടിയാൽ അവർക്ക് സന്തോഷമാവും. ചില സമയത്ത് ഇന്നിപ്പോൾ ഒന്നും കാണുന്നില്ല, ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ കുടുങ്ങലുണ്ട്. ഓരിങ്ങനെ ചോദിക്കും അതോടെ ഇതോടെ എന്ന് വെറുതെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അന്നേരം ഒരു 50 ഉറുപ്പ്യ 100 ഉറുപ്പ്യ വേഗം കൊടുത്താൽ തീരുമാനമാവും. അതാണ് ഓരോ സ്വഭാവം. എല്ലാ ഇപ്പം എന്താ ഇതിന് പിന്നെ എന്തുണ്ടെങ്കിലും ഓലൊക്കെ കിട്ടാഞ്ഞാൽ അങ്ങനെ പൊറുതിയേട് കാണിക്കും ചില സമയത്തുള്ളൂ കേട്ടോ. ഏതായാലും ഇത് വീണ്ടും അവിടെ കടന്നപ്പോൾ ഇപ്പോൾ കർണാടകയ്ക്ക് കടന്ന് നമ്മൾ കേരളത്തിന് പോന്നു, നേരെ തമിഴ്നാട്ടിൽ കൂടെ യാത്ര ചെയ്തു, പിന്നെ കർണാടകയ്ക്ക് എത്തി. ഇപ്പോഴും ടൈം ഏകദേശം 9:45 10 മണിൻ്റെ അടുത്തായിട്ടുള്ളൂ.
അപ്പോൾ ഒരുപാട് നേരത്തെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ 7 മണി 7:30 നാടുകാണി ചുരം കയറി നമ്മൾ ഇങ്ങനെ വന്നു ഇവിടെ എത്തി. ഇനി ഇവിടെ കാരണം വളരെ സ്ലോയിലാണ് ഞങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് ടൈം വൈകിയത്. അപ്പം നല്ല അരുവികളും അവർക്ക് വേണ്ട തോടുകളും നല്ല ക്ലിയർ വാട്ടറുകളുള്ള ചെറിയ പുഴകളൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണാം. റോഡ് സൈഡിൽ കർണാടകൻ്റെ ബോർഡർ കടന്ന് കുറച്ചുകൊണ്ട് വരുമ്പോൾ ഇവിടെ സഫാരി ഉണ്ട്. ഈ വണ്ടികളൊക്കെ നിർത്തി വെച്ചിട്ട് ഇവർ ഇവിടുത്തെ വണ്ടിയിൽ സഫാരി പോയിക്കുക. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ജീപ്പുണ്ടല്ലോ, അങ്ങനത്തെ വണ്ടിയിൽ. ഇത് രാവിലെയും വൈകുന്നേരവും ഉച്ചക്കൊക്കെ ഉണ്ട് ഈ പരിപാടി. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഒരാൾക്ക് 350 റുപ്യ 400 റുപ്യ എൻ്റെ മേലെ കണ്ട് ടിക്കറ്റ് ഉണ്ട്. ഒരു ഫാമിലിക്ക് ഒന്നായിട്ട് വണ്ടി വിളിച്ചുള്ള ടിക്കറ്റ് അതുണ്ട്. പിന്നെ ബസ് റൂട്ടുണ്ട്, അതായത് വില സഫാരിൻ്റെ വണ്ടി ഉണ്ട്, ബസ്. അതിനൊരാൾക്ക് 350 400 റുപ്യ ടിക്കറ്റ് ഉണ്ട്. അതൊക്കെ അവിടെ ചോദിക്കുക, അങ്ങനെ യാത്ര ചെയ്യാവുന്നതാണ്. ഒരുപാട് കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് മൃഗങ്ങളൊക്കെ കാണാൻ കഴിയും. നമ്മൾ ഇതിലെ പോണ മൃഗങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉള്ളിലും കാണാൻ കഴിയുക. അങ്ങനെ വന്ന് ഞങ്ങൾ ബോർഡർ എത്തി, അതായത് ഗുണ്ടൽപേട്ടക്ക് എത്താനായി. അപ്പം കർണാടകേൻ്റെ ഉള്ളിലേക്കുള്ള കാടിൻ്റെ ബോർഡർ കിടക്കുകയാണ്. അതായത് കാട് ഇവിടെ കൂടി കാട് കഴിഞ്ഞു. അപ്പം നാട്ടിലേക്ക് ഇറങ്ങിയപ്പോഴുള്ള സ്ഥിതിയാണ് ആ കാണുന്നത്. മുല്ലപ്പൂവും പരിപാടിയൊക്കെ ആയിട്ട് കണ്ടമാനം ചെണ്ടുമല്ലിപ്പൂവിൻ്റെ പിന്നെ തോട്ടങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്ന് ഇപ്പോൾ gundalpet അങ്ങാടിയിലെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പേ നമുക്കൊരു ബോർഡ് കാണാം. ഇങ്ങനെ ഒരു ബോർഡ് കാണും റോഡിൻ്റെ മുന്നിൽ. നമ്മളിപ്പോൾ ആ ബോർഡർ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണാതിരിക്കൂല ആരും. ഹിമവത് ഗോപാൽസ്വാമി ഹിൽസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഇനി ഇതിലേക്ക് തിരിയാനുള്ള ബോർഡാണിത്. അതായത് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഹിമവത് ഗോപാൽസ്വാമി പിന്നെ ബേട്ടാനൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുണ്ട്. വലിയൊരു മലൻ്റെ മുകൾക്ക് ബസ് കയറി പോകാനൊക്കെ പറഞ്ഞിട്ട്. അത് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഹിമവത് ഗോപാൽസ്വാമീനെ അടിച്ചാൽ അത് വരും. അപ്പോൾ ഈ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ആ ബോർഡിൻ്റെ അവിടെ നേരെ ഇടത്തോട്ട് ഇങ്ങനൊരു ഗേറ്റ് കാണാം, ഒരു കവാടം, രണ്ട് കാലൊക്കെ വെച്ചിട്ട്. ഈ കവാടത്തിന് നേരെ കയറുക, നമ്മളെ വണ്ടി ഇങ്ങോട്ട് വിടുന്നതാണ്. എല്ലാ വണ്ടി പോവും. നമ്മളെ വണ്ടി ബ്ലോക്കാക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വണ്ടിയും കൊണ്ട് മൊത്തത്തിൽ കയറി പോകാൻ കഴിയില്ല, അതിൻ്റെ റൂട്ട് ഞാൻ കാണിച്ചു തരാം, എത്ര പോകുന്നുള്ളത് കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾ നേരെ ഇവിടെ കയറുന്നില്ലെങ്കിൽ നേരെ നിങ്ങൾ മൈസൂർ പോവുകയാണെങ്കിൽ ആ കവാടത്തിന് തിരിയാതെ നേരെ പോയാൽ ഗുണ്ടൽപേട്ടയാണ്. gundalpet ജംഗ്ഷന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടുള്ള ബോർഡ് കാണാം, നേരെ കോഴിക്കോടേക്ക് എത്തും. അതായത് വയനാട് ചുരം ഇറങ്ങിയാണ്ട് കോഴിക്കോടേക്ക് എത്തും. അതെല്ലാം നിങ്ങൾ പിന്നെ ഇവിടെ പോവുകയാണെങ്കിൽ, മൈസൂർ പോവുകയാണെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ 60 കിലോമീറ്റർ, നമ്മളിപ്പോൾ നിൽക്കുന്നിടത്തിന് 60 കിലോമീറ്റർ 62 കിലോമീറ്റർ പോയാൽ മൈസൂരിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 10 മണിയാകുമ്പോഴത്തേന് മൈസൂരിലെത്താവുന്നതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ 9:45 10 മണിൻ്റെ ടൈമേ നമ്മളിപ്പോൾ ആയിട്ടുള്ളൂ. നമ്മൾ വളരെ സ്ലോയിലാണ് വരുന്നത്. 7 മണി ടൈമിനാണ് നമ്മൾ നാടുകാണി ചുരം കയറുന്നത്. അതുകൊണ്ടാണ് ഇത്ര സ്ലോയിൽ വരുന്നതുകൊണ്ടാണ് സമയം വൈകിയത്. പിന്നെ അങ്ങനെ ഇവിടെ വന്ന് നേരെ ഈ റോഡിന് നേരെ പോവുക. ഈ റോഡ് കംപ്ലീറ്റ് കൃഷികളാട്ടോ. അതായത് ഒരുപാട് കൃഷികൾ, നല്ല വൈബ് കാഴ്ചയാണ്, ആർക്കും കാണാൻ പറ്റിയ വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ നോക്കി രസമായിട്ട് നിന്ന് പോകും നമ്മൾ. അങ്ങനത്തെ ഏരിയകളാണ് ഈ റോട്ടിൽ കംപ്ലീറ്റ് ഉള്ളത്. അപ്പം കംപ്ലീറ്റ് ചെണ്ടുമല്ലിൻ്റെ തോട്ടങ്ങളും അതുപോലെ തന്നെ ചോളം, കമ്പം, കടുക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, എന്തൊക്കെ പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെ ഒരുപാട് കൃഷികൾ നമ്മൾ തിന്ന് മാത്രം പരിചയമുള്ള സാധനങ്ങൾ നട്ടുണ്ടാക്കുന്ന രൂപം നമുക്ക് കാണണമെങ്കിൽ ഈ റൂട്ടിൽ വരിക. ഇതിൽ നമുക്ക് എപ്പോഴും വണ്ടി കൊണ്ട് പോവാം. പ്രൈവറ്റ് റോഡാണ്, ആർക്കും പ്രശ്നമില്ലാതെ പോവാം. അതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം ഓർ എല്ലാവർക്കും പോവാം. അത് പറയാൻ കാരണം അമ്പലത്തിലേക്കുള്ള റോഡാകുമ്പോൾ പോകാൻ പറ്റുമെന്നുള്ള സംശയങ്ങൾ ഇനി ചോദിച്ചിരിക്കണ്ട. ഇവിടെ ഒക്കെ ഓപ്പണാണ്, എല്ലാവർക്കും യാത്ര ചെയ്യാം. ഇത് കറക്റ്റ് ഒരു അമ്പലമാണ് ഈ പോണത്. ഹിമവൽസ്വാമി ബേട്ട എന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ ഒരു വലിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ആർക്കും എപ്പോഴും പോകാവുന്നതാണ്. പക്ഷേ നമുക്ക് നമ്മളെ സ്വന്തം വണ്ടിയും കൊണ്ട് അതിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്തിന് അങ്ങോട്ട് വിടൂല. അവിടുന്നാണ്ട് വേറെ പാസ് എടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല ഏരിയ, അടിപൊളി ഏരിയ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് നമ്മളെ ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം യാത്ര ചെയ്യാൻ കരുതി. അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കിയപ്പോൾ ആ ഏരിയൻ്റെ സുഖം കണ്ടില്ലേ, ഒരു പ്രത്യേക വൈബ്. കാരണം പ്രത്യേക കൂടുതൽ ആളുകളില്ല, വേസ്റ്റുകളില്ല, അങ്ങനത്തെ ഒരു പ്രത്യേക ഏരിയ. വേസ്റ്റ് ഇവിടെ ഇടരുത്, അഥവാ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നല്ല ഫൈന് കിട്ടും. അപ്പം ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഏരിയ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നാൽ കാണാൻ കഴിയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വണ്ടിക്കുള്ള റോഡില്ല. റോഡ് നേരെ ഇടത്തോട്ട് റോഡുണ്ട്, വലത്തെ സൈഡിലേക്ക് റോഡുണ്ട്. പക്ഷേ ആ റോഡിന് നമുക്ക് പോയാൽ വീണ്ടും കേരളത്തിൽ തന്നെ പോവാണ്. ഞാൻ വേറെ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഗേറ്റ്. ഇവിടെ ഫുൾ അടവാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 70 രൂപയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ടിക്കറ്റ് എടുക്കലിലേക്ക് നേരെ തിരിഞ്ഞ് പോരാ. ഞാൻ അവിടെ വന്ന് നോക്കിയപ്പം ഞാനതിൻ്റെ മുകളിലേക്ക് പോയിട്ടില്ല. ഞാനിതിൻ്റെ മുന്നേ ഒരിക്കൽ പോയത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ പിന്നെ പോവാമെന്ന് കരുതി. സമയം കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പം ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്, ഭക്ഷണങ്ങളൊക്കെ കിട്ടും, നല്ല ഭക്ഷണങ്ങൾ കിട്ടും, കമ്പം, ചോളം അങ്ങനത്തെ സാധനങ്ങളും അതുപോലെ തന്നെ ചായ, ചെറിയ ചെറിയ കടികൾ. അപ്പോൾ ഇതാ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. ഈ ഇതിൽ ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുത്താൽ KSRTC, ഇത് കേരളത്തിൻ്റെ KSRTC അല്ല, കർണാടകൻ്റെ KSRTC, കേരളത്തിൻ്റെ KURTC ആണ്. പക്ഷേ KSRTC നമ്മൾ പറയുന്നുള്ളൂ. കർണാടകക്കാണ് ശരിക്കും KSRTC പോലെ രജിസ്റ്ററിലുള്ളത് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. എന്തായാലും ഇവിടെയും ഇവിടുത്തെ RTCൻ്റെ വണ്ടി അവിടുന്ന് ഡയറക്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി gundalpet യിൽ നിന്ന് പ്രൈവറ്റ് ബസ് വരുന്നവർക്ക് വരാം. ഇവിടേക്ക് ആകെ പിന്നെ 40 റുപ്യ 60 റുപ്യേൻ്റെ ഒരു പോയിൻറ്റ് ഇവിടുന്നുള്ളൂ. അവിടുന്ന് gundalpet യിൽ നിന്ന് വരാൻ ഞാൻ ചോദിച്ചിനിയും 23 റുപ്യ 40 റുപ്യ അങ്ങനത്തെ ടിക്കറ്റ് കൊടുത്താൽ gundalpet യിൽ നിന്ന് ഇങ്ങോട്ട് വരാം. gundalpet യ്ക്ക് കോഴിക്കോട് നിന്ന് ഏത് സമയത്തും gundalpet യ്ക്ക് ബസ് കിട്ടും. 140 റുപ്യ 160 റുപ്യേൻ്റെ ടിക്കറ്റ് തോന്നുന്നുണ്ട് ബസ്സിന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 160 140 മറ്റോ അങ്ങനെ ഏതായാലും 200 റുപ്യേൻ്റെ ലെവലിൽ കണ്ടിട്ട് ടിക്കറ്റ് ഉണ്ടാവും. അങ്ങനെ gundalpet വന്നിറങ്ങുക. gundalpet യിൽ നിന്ന് നേരെ ഹിമവൽ സ്വാമി പേട്ടയ്ക്കുള്ള ബസ് എപ്പോഴും കിട്ടും. ആ ബസ്സിന് വന്നാൽ ബസ് നമ്മൾ നേരത്തെ കണ്ട റൂട്ട് വരെ വരും. അവിടുന്ന് അങ്ങോട്ട് 70 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്താൽ ഈ ചുരം കയറി ഇറക്കി അവർ തരും അല്ലേ. അപ്പം അവിടുന്ന് ഇറക്കി ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി തരും. 70 റുപ്യക്ക് കൊണ്ടുപോയി കൊണ്ടുവരുമല്ലേ. അപ്പം കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്ത് അതിൻ്റെ അടുത്തിന് ഇടത്തെ സൈഡിൽ വലത്തെ സൈഡിലേക്ക് റോഡുണ്ട് പറഞ്ഞില്ലേ, ഈ റോഡ് ഈ മുന്നോട്ടുള്ള റോഡിന് നമുക്ക് പോകാൻ പറ്റില്ല. അതേസമയത്ത് വലത്തോട്ടുള്ള റോഡിന് നമ്മൾ പോന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, gundalpet റോഡുമൊക്കെ കയറും. അപ്പം ഈ ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കുക എന്നുള്ള നിലക്ക് നമ്മളെന്ത് ചെയ്ത് കുഗ്രാമങ്ങൾ കൂടിയുള്ള യാത്ര നമ്മൾ ഉദ്ദേശിച്ചു. ഈ യാത്രയുടെ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ വേറൊന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ gundalpet റോഡുമ്മൽ വന്ന് കയറി. അവിടെ കയറിയപ്പോൾ gundalpet റോഡുമ്മത്തെ കാഴ്ചയാണിത്. കണ്ടമാനം സൂര്യകാന്തി പൂത്ത് നിൽക്കണ ഒരിത്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടോ വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ വേറൊരു ആവശ്യത്തിന് പോയതാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ ഡെയിലി കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് നേരെ ഇനി നാട്ടിലേക്കുള്ള റോഡിന് പോരുകയാണ്. നിങ്ങൾക്ക് മൈസൂർ പോകണമെങ്കിൽ നേരെ അവിടുന്ന് ആ നേരത്തെ പറഞ്ഞ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചു പോയിട്ട് അവിടുന്ന് ഹിമവൽ സ്വാമി വേട്ടൻ്റെ ഗേറ്റ് കഴിഞ്ഞ് നേരെ വീണ്ടും മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് മൈസൂർ പോവാം. നാട്ടിലേക്ക് വരുന്ന വഴിയിൽ gundalpet കോഴിക്കോട് റോഡാണിത്. അതായത് കാലിക്കറ്റ് ടു ഗുണ്ടൽപേട്ടയ്ക്കുള്ള റോഡ്, മൈസൂർക്കുള്ള റോഡാണ്. ഈ റോഡിൽ നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ടേന് ഇടത്തോട്ട് തിരിഞ്ഞാണ്. ഇനി വയനാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ റോഡിന് നേരെ വന്നിട്ട് ഹിമവൽ സ്വാമി ഗേട്ടേക്ക് വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിഞ്ഞാൽ മൈസൂർക്ക് പോകും. ഗുണ്ടൽപേട്ടേന് വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിഞ്ഞാൽ മൈസൂർക്കാണ് 60 കിലോമീറ്റർ ഗുണ്ടൽപേട്ടേന്. അങ്ങനെ കോഴിക്കോട് റോഡിനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടെ അങ്ങനെ കണ്ടമാനം പച്ചക്കറികളൊക്കെ വിൽക്കുന്നുണ്ട്. ചെറിയ പൈസക്ക് കിട്ടും. നാട്ടിലെ വിലകൾ ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ചിലപ്പം പെട്ടുപോകും നമ്മൾ. ഏതായാലും നല്ല നല്ല സാധനങ്ങൾ കിട്ടും ഏതായാലും ചെറിയ പൈസക്ക്. അവിടുന്ന് ഇങ്ങനെ കടന്നാൽ ഗുണ്ടൽപേട്ടേന് നമ്മൾ നേരെ വന്ന് കേരളത്തിൽ അവിടെ കണ്ടില്ലേ ബോർഡർ കടന്ന്, ബോർഡർ ഇപ്പം തമിഴ്നാട് കർണാടകൻ്റെ ബോർഡർ തന്നെയാണ് കേരളത്തിൽ കിടക്കാൻ. കണ്ടമാനം ആനകളൊക്കെയാണ് ആ സൈഡിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ അത് കഴിഞ്ഞ് നല്ല ഒത്ത കാട്, അതായത് Sathyamangalam കാട് കൂടിയാണ് നമ്മൾ വന്നത്. ഇങ്ങേപ്പുറത്തും ഒക്കെ കാടുകൾ തന്നെ, അതായത് മുത്തങ്ങ കാട് കൂടിയാണ് കാട്ടിക്കാണ് നമ്മൾ പോണത്. ഒക്കെ കണ്ടമാനം ഇവർ വാനരന്മാർ റോട്ടുമേ കയറി ഇരിക്കുകയാണ്. ഭക്ഷണം എന്തെങ്കിലും കിട്ടുക വിചാരിച്ചിട്ട് ഈ പോണ യാത്രക്കാർ പഴം, അതുപോലെ തന്നെ മൈസൂർ പഴം പോലത്തെ ഒക്കെ ഇവർ കിട്ടു കൊടുക്കും. അത് കിട്ടിച്ചാലായിട്ട് മൈസൂർ പഴം, പേരക്ക, അങ്ങനത്തെ സാധനങ്ങൾ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കരുത്, നാടല്ല. അപ്പം പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഫൈന് കിട്ടും. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അത് മാത്രമല്ല ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇത്തരം വീഡിയോകളാണ് നമ്മൾ റൂട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറ്. ആ ഏരിയയിലുള്ള പിന്നെ കാര്യങ്ങളും നമ്മൾ കൂടുതൽ കാണിക്കാറില്ല. അതുകൊണ്ട് ഇത്തരം റൂട്ടുകൾ മനസ്സിലാക്കേണ്ട വീഡിയോകൾ കിട്ടാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം പിന്നെ ഇവിടുന്ന് ഏകദേശം 2.5-3 മണിക്കൂറിൻ്റെ ഓട്ടം നമുക്ക് കോഴിക്കോടിലേക്കുണ്ട് ഇനി. അപ്പം കോഴിക്കോടെത്തി. അടുത്ത വീഡിയോ അടുത്ത സമയത്ത് ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് തമിഴ്നാട് യാത്രകളുമായിട്ട് നമുക്ക് ഈ യാത്രയുണ്ടായ ഒരുപാട് സ്ഥലങ്ങൾ ഇനി കാണിക്കാൻ മറന്നതുപോയതൊക്കെ നമ്മൾ കാണിക്കേണ്ട അവിടുത്തെ കുഗ്രാമങ്ങളും മറ്റൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, good bye.